ക്യാൻസറിന് കാരണമാകാവുന്ന കെമിക്കൽ കണ്ടെത്തിയതിനെ തുടർന്ന് യൂണിലിവറിന്റെ ഡോവ് അടക്കമുള്ള അഞ്ച് കമ്പനികളുടെ ഡ്രൈ ഷാമ്പുകൾ കമ്പനി തന്നെ തിരിച്ചു വിളിച്ചു. കൂടുതൽ വിവരങ്ങൾ അറിയണ്ടേ? നോക്കാം. U S Center for Disease Control and Prevention, the Environmental Protection Agency, World Health Organization, American Cancer Society എന്നിവരുടെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ബെൻസീൻ എന്ന കെമിക്കൽ മനുഷ്യരിൽ ക്യാൻസറിന് കാരണമാകുമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. യു എസിലെ ഒരു സ്വാതന്ത്ര്യ ലബോറട്ടറിയായ വാലിഷർ പല ബ്രാൻഡുകളിൽ നിന്നായി മുപ്പത്തിനാല് ഡ്രൈ ഷാമ്പുകൾ ടെസ്റ്റിനായി ശേഖരിച്ചു. ഇവയിൽ എഴുപത് ശതമാനത്തോളം പ്രൊഡക്റ്റുകളിലും ബെൻസീന്റെ അംശം കണ്ടെത്താൻ സാധിച്ചു. പല ഉൽപ്പന്നങ്ങളിലും എഫ് ഡി എയുടെ നിയന്ത്രണ പരിധിയിലും നൂറ്റി എഴുപത് മടങ്ങ് കൂടുതലാണ് ബെൻസീൻ കണ്ടെത്താൻ സാധിച്ചത്. C D C, Center for Disease കൺട്രോളിന്റെ പഠനമനുസരിച്ച് ബെൻസീൻ ഒരു കാർസിനോജൻ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബെൻസീന്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം cancer, anaemia, excessive bleeding, immune system damage, irregular menstrual period, low birth weight എന്നിവയ്ക്ക് കാരണമാകുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. യൂണിലിവറിന്റെ ഡോവ് അടക്കമുള്ള തിരിച്ചു വിളിച്ച ആ പത്തൊമ്പത് ഡ്രൈ ഷാമ്പുകൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? കാണാം. ഉണ്ണിക്കരളെന്ന് ഞാൻ പെറ്റ് നെയിമിട്ട് വിളിക്കുന്ന യൂണിലിവറിന്റെ മാത്രമല്ല, പി എൻ ജിയുടെ മുപ്പത്തിരണ്ട് പ്രൊഡക്റ്റുകളും ജോൺസൺ ആൻഡ് ജോൺസന്റെ അഞ്ച് പ്രൊഡക്റ്റുകളും ഇപ്രകാരം തിരിച്ചു വിളിച്ചവയാണ്.